നമസ്കാരം. venjaramoodu കൂട്ടക്കൊലക്കേസ് പ്രതി afan പൂജപ്പുര ജയിലിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത് വൻ സുരക്ഷാ വീഴ്ചയ്ക്ക് തെളിവ്. യു ടി ബി ബ്ലോക്കിലെ ശുചിമുറിയിലാണ് ജീവനൊടുക്കാൻ ശ്രമിച്ചത്. ഉണക്കാനിട്ടിരുന്ന മുണ്ടുപയോഗിച്ചാണ് തൂങ്ങിയത്. ഡ്യൂട്ടി ഉദ്യോഗസ്ഥൻ ശബ്ദം കേട്ട് നോക്കിയപ്പോഴാണ് afan ശുചിമുറിയിൽ തൂങ്ങിയത് കണ്ടത്. ഉടൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ചു. നിലവിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ഒപ്പമുണ്ടായിരുന്ന തടവുകാരൻ ഫോൺ ചെയ്യാൻ പോയ സമയത്താണ് ആത്മഹത്യാ ശ്രമം. എല്ലാ സമയവും നിരീക്ഷണം ഉറപ്പാക്കേണ്ട പ്രതിയായിരുന്നു afan. എന്നാൽ സെല്ലിലെ മറ്റൊരു തടവുകാരനെ ജയിൽ അധികൃതർ നിരീക്ഷണത്തിന് നിയോഗിച്ചു. ഇയാൾ മാറുമ്പോൾ പകരം സംവിധാനം ഉണ്ടായില്ല. ഇത് ഉപയോഗപ്പെടുത്തിയാണ് അഫാന്റെ ആത്മഹത്യാ ശ്രമം. സി സി ടി വി നിരീക്ഷണം പോലും ഉണ്ടായിരുന്നില്ല. യു ടി ബി എന്നത് പ്രത്യേക ബ്ലോക്കാണ്. മാവോയിസ്റ്റ് തടവുകാരും പ്രശ്നക്കാരുമായിരുന്നു ഇവിടെ ഉണ്ടായത്. അഫാനൊപ്പം തടവുകാരനെയും താമസിപ്പിച്ചിരുന്നു. ഞായറാഴ്ച തടവുകാർക്ക് ഫോൺ ചെയ്യാനും ടി വി കാണാനും അവസരമുണ്ട്. രണ്ട് പ്രിസൺ ഓഫീസർമാരും അവിടെ ഉണ്ടായിരുന്നു. കൂടെയുള്ള തടവുകാരൻ ഫോൺ ചെയ്യാൻ പോയ തക്കത്തിന് ഉണക്കാനിട്ടിരുന്ന മുണ്ടെടുത്ത് afan ശുചിമുറിയിൽ കയറി. ആ ശുചിമുറിക്ക് സ്ഥിരമായ ഡോറുണ്ടായിരുന്നില്ല. ശുചിമുറിയിലെ ഇരുമ്പ് കമ്പിയിലാണ് തൂങ്ങാൻ ശ്രമിച്ചത്. ഇതിനിടെ വലിയ ഞെരുക്കവും മറ്റും അടുത്തുള്ള ജയിൽ ജീവനക്കാർ കേട്ടു. ഓടിയെത്തിയപ്പോൾ തൂങ്ങി നിൽക്കുന്ന അഫാനെയാണ് കണ്ടത്. ഇതോടെ ഇയാൾ ബഹളം വെച്ചു. ഉടൻ മറ്റു തടവുകാരടക്കം ഓടിയെത്തി കെട്ടഴിച്ച് താഴെ ഇറക്കി അഫാനെ ആശുപത്രിയിൽ ആംബുലൻസിലെത്തിച്ചു. അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു അപ്പോൾ afan. ആശുപത്രിയിൽ കൊണ്ടുവന്നപ്പോൾ തന്നെ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റി. തലച്ചോറിലേക്കുള്ള ഓക്സിജന്റെ അളവിൽ വലിയ കുറവുണ്ട്. ഇതാണ് ആശങ്കയാകുന്നത്. പക്ഷേ അഫാന്റെ പ്രായവും ആരോഗ്യവും ഈ അവസ്ഥയെ മറികടക്കാൻ സഹായിക്കുമെന്നാണ് ഡോക്ടറുടെ വിലയിരുത്തൽ. കൃത്യമായ ആസൂത്രണം ആത്മഹത്യാ ശ്രമത്തിൽ afan നടത്തി എന്നത് വ്യക്തമാണ്. അതിനിടെ ജയിലധികാരികളിൽ നിന്നും വീഴ്ചയൊന്നും ഉണ്ടായില്ലെന്ന വിശദീകരണവും പുറത്തു വരുന്നുണ്ട്. പൂജപ്പുര സെൻട്രൽ ജയിലിൽ യു ടി വി ബ്ലോക്കിലാണ് afan. ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ ശുചിമുറിയിൽ പോകണമെന്ന് afan ജയിൽ അധികൃതരോട് ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് ജയിൽ വാർഡൻ അഫാനെ ശുചിമുറിയിൽ എത്തിച്ചു. ഇതിനിടയിലാണ് afan ഉടുത്തിരുന്ന മുണ്ട് ഉപയോഗിച്ച് തൂങ്ങി മരിക്കാൻ ശ്രമിച്ചത്. പതിനൊന്ന് ഇരുപത്തിയഞ്ചോടെ അഫാനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നുവെന്നാണ് വിശദീകരണം. എന്നാൽ afan ഉടുമുണ്ട് കൈക്കലാക്കി തൂങ്ങാൻ പോയെന്ന് തന്നെയാണ് പുറത്തുവരുന്ന വിശ്വസനീയമായ വിവരം. പിതൃമാതാവ് സൽമ ബീവിയെ കൊലപ്പെടുത്തിയ കേസിൽ അഫാനെതിരെ അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസമാണ് കുറ്റപത്രം സമർപ്പിച്ചത്. സഹോദരനും കാമുകിയുമടക്കം അഞ്ചുപേരെ കൂട്ടക്കൊല ചെയ്ത കേസിലെ പ്രതിയായ afan നിലവിൽ പൂജപ്പുര ജയിലിൽ വിചാരണ തടവുകാരനാണ്. സഹോദരൻ അഹ്സാൻ, കാമുകി ഫർസാന, പിതൃ സഹോദരൻ ലത്തീഫ്, ഭാര്യ സാജിദ, പിതൃമാതാവ് സൽമ ബീവി എന്നിവരെയാണ് afan തലക്കടിച്ച് കൊലപ്പെടുത്തിയത്. ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള അഫാന്റേത് അസാധാരണമായ പെരുമാറ്റമായിരുന്നു. താനും ജീവനൊടുക്കുമെന്ന് afan നേരത്തെ ചോദ്യം ചെയ്യൽ വേളയിൽ പറഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിലാണ് അഫാനെ ജയിലിൽ പ്രത്യേക നിരീക്ഷണമുള്ള യു ടി ബി ബ്ലോക്കിൽ മറ്റൊരു തടവുകാരനൊപ്പം താമസിപ്പിച്ചത്. വലിയ കടബാധ്യത മൂലമുള്ള ബന്ധുക്കളുടെ അധിക്ഷേപമാണ് കൂട്ടക്കൊലയ്ക്ക് കാരണമെന്നായിരുന്നു afan പറഞ്ഞിരുന്നത്. കൂട്ടക്കൊലയ്ക്ക് ശേഷവും വിഷം കഴിച്ചാണ് പോലീസിന് മുന്നിൽ afan കീഴടങ്ങാൻ ശ്രമിച്ചത്. ഈ സാഹചര്യത്തിൽ ജയിലിൽ അഫാന് പ്രത്യേക നിരീക്ഷണം അനിവാര്യതയായിരുന്നു. പക്ഷേ അതുണ്ടായില്ല. കൂട്ടക്കൊലപാതകത്തിൽ ഇന്നലെ ആദ്യ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. പിതൃമാതാവ് സൽമ ബീവിയെ കൊലപ്പെടുത്തിയ കേസിലായിരുന്നു അഫാനെതിരെ പാങ്ങോട് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്. Nedumangad judicial first class magistrate കോടതിയിൽ സമർപ്പിച്ച നാനൂറ്റി എൺപത് പേജുള്ള കുറ്റപത്രത്തിൽ നൂറ്റി ഇരുപത് സാക്ഷികളും നാൽപ്പത് തൊണ്ടി മുതലുകളുമാണുള്ളത്. സൽമ ബീവിയോട് അഫാന് വൈരാഗ്യമുണ്ടായിരുന്നതായി കുറ്റപത്രത്തിൽ പറയുന്നു. കടവും അഫാനോട് കടക്കാർ പണം തിരികെ ചോദിച്ചതിലുള്ള ദേഷ്യവുമായിരുന്നു കൊലപാതകത്തിന് പിന്നിലെന്നാണ് കുറ്റപത്രത്തിൽ പോലീസ് പറയുന്നത്. കുടുംബം കടബാധ്യതയിൽ മുങ്ങി നിൽക്കുമ്പോൾ പിതൃമാതാവിനോട് സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടെങ്കിലും ലഭിച്ചില്ല. ഇതാണ് കൊലപാതകത്തിന് കാരണമെന്നും കുറ്റപത്രത്തിൽ പറയുന്നു.